ഗാസയിൽ വെടിനിർത്തൽ കരാറിന് ഒരാഴ്ച കൂടി സാവകാശം വേണമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനുവദിച്ചതായി റിപ്പോർട്ട്. അടുത്തയാഴ്ചയോടെ വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് ട്രംപ് പറയുന്നത്. പൂർണ്ണ യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവും നിർബന്ധമാണെന്നും ഹമാസ് വ്യക്തമാക്കി. ഹമാസിന് മുമ്പാകെ പുതിയ വെടിനിർത്തൽ നിർദ്ദേശം സമർപ്പിക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി അറിയിച്ചു. കൂടുതൽ സ്വീകാര്യമായ പുതിയ നിർദ്ദേശം ഹമാസ് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും നെതന്യാഹു പറയുന്നു. എന്നാൽ പൂർണ്ണ യുദ്ധവിരാമം നടപ്പിലല്ലെന്നും നെതന്യാഹു സൂചിപ്പിച്ചു. ബന്ദികളുടെ ബന്ധുക്കളും പ്രതിപക്ഷമുയർത്തുന്ന സമ്മർദ്ദവും പരിഗണിച്ചാണ് ചില വിട്ടുവീഴ്ചകൾക്ക് നെതന്യാഹു തയ്യാറാകുന്നത് എന്നും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രയേലിന് ഒരാഴ്ച കൂടി സമയം അനുവദിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ വെടിനിർത്തൽ അടുത്തയാഴ്ച ഉണ്ടാകുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഗാസയിലുടനീളം ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഇന്നലെ മാത്രം 71 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നുസ്രത്തിൽ 8 കുട്ടികളുൾപ്പെടെ 12 പേരെ മിസൈൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയ ഇസ്രയേൽ നടപടി യുദ്ധക്കുറ്റമാണെന്ന് ആംനസ്റ്റി കുറ്റപ്പെടുത്തി. തങ്ങളയച്ച മിസൈൽ ദിശ തെറ്റി കുട്ടികൾക്ക് മേൽ പതിക്കുകയായിരുന്നുവെന്ന ഇസ്രയേൽ സേനാവാദം മനുഷ്യാവകാശ സംഘടനകൾ തള്ളി. വടക്കൻ ഗാസ ഉൾപ്പെടെ പല ഭാഗങ്ങളിലും ഇന്നലെ പലസ്തീൻ പോരാളികളുടെ ശക്തമായ പ്രത്യാക്രമണവും നടന്നു. 3 സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ സ്ഥിരീകരിച്ചു. നിരവധി സൈനിക വാഹനങ്ങളും അഗ്നിക്കിരയാക്കി. 21-ാം മാസത്തിലെത്തി നിൽക്കുന്ന ആക്രമണത്തിനിടയിലും പലസ്തീനികളുടെ പോരാട്ടവീര്യം ഇസ്രയേലിനെ ആശങ്കയിലാക്കുന്നുണ്ട്. അതിനിടെ തെക്കൻ ഗാസയിലെ റഫയുടെ അവശിഷ്ടങ്ങളിൽ പണിയാൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി നിർദ്ദേശിച്ച മാനുഷിക നഗരം പദ്ധതി ഒരു തടങ്കൽ പാളയമായിരിക്കുമെന്ന മുന്നറിയിപ്പുമായി മുൻ ഇസ്രയേൽ പ്രധാനമന്ത്രി എഹൂദ് ഒൽമർട്ട് രംഗത്ത്. വംശഹത്യയ്ക്ക് ആക്കം കൂട്ടുന്ന നടപടിയായിരിക്കും ഇതെന്നും ഒൽമർട്ട് കുറ്റപ്പെടുത്തി. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും പദ്ധതിക്കെതിരെ രംഗത്തുണ്ട്. അതിനിടെ മധ്യഗാസയിൽ നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിലെ ജലവിതരണ കേന്ദ്രത്തിൽ പ്ലാസ്റ്റിക് പാത്രങ്ങളുമായി വരിനിൽക്കുകയായിരുന്ന കുട്ടികൾക്ക് നേരെ ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തി. വെള്ളമെടുക്കാൻ നിന്ന 6 കുട്ടികളടക്കം 10 പേർ കൊല്ലപ്പെട്ടു. 20ഓളം പേർക്ക് പരിക്കേറ്റു. സാങ്കേതിക പിഴവ് മൂലം മിസൈൽ ലക്ഷ്യം തെറ്റി ക്യാമ്പിലേക്ക് പതിച്ചെന്നാണ് ഇസ്രയേൽ വിശദീകരണം. ഖേദം പ്രകടിപ്പിച്ച ഇസ്രയേൽ സൈന്യം സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഗാസയിലെ ജലക്ഷാമം മൂലം ക്യാമ്പുകളിലെ വിതരണ കേന്ദ്രങ്ങളെയാണ് ജനം ഇപ്പോൾ ആശ്രയിക്കുന്നത്. തിരക്കുള്ള ചന്തയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഉൾപ്പെടെ ഗാസ സിറ്റിയിൽ ഇന്നലെ മാത്രം 38 പേർ കൊല്ലപ്പെട്ടു. അൽ അഹ്ലി അറബ് ഹോസ്പിറ്റലിലെ ഡോക്ടർ അഹമ്മദ് ഖൻഡിയിലും കൊല്ലപ്പെട്ടവരിലുണ്ട്. തെക്കൻ ഗാസയിൽ ഖാൻ യൂനീസിനടുത്ത അൽ മവാസിയിൽ ഇസ്രയേൽ ഡ്രോണാക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടു. ഗാസയിലാകെ ഇന്നലെ മാത്രം 76 മരണം റിപ്പോർട്ട് ചെയ്തു. 2023 ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇതുവരെ 58,000 പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തെക്കൻ ഗാസയുടെ അവശിഷ്ടങ്ങളിൽ മാനുഷിക നഗരം നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തന പദ്ധതികൾ തയ്യാറാക്കാൻ സൈന്യത്തോട് കാറ്റ്സ് ഉത്തരവിട്ടിട്ടുണ്ട്. ഒരിക്കൽ അതിന്റെ അകത്തു കടന്നാൽ മറ്റു രാജ്യങ്ങളിലേക്കല്ലാതെ പുറത്തേക്ക് പോകാൻ പലസ്തീനികളെ അനുവദിക്കില്ലെന്നും കാറ്റ്സ് പറഞ്ഞിരുന്നു. തുടക്കത്തിൽ 6 ലക്ഷം ആളുകളെയും ഒടുവിൽ മുഴുവൻ പലസ്തീൻ ജനതയും പാർപ്പിക്കാൻ പാകത്തിലാണ് ഇത് തയ്യാറാക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk Keralakaumudi.